കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഇയാൾക്ക് തനിനെ മനസ്സിലായിട്ടില്ല. എന്താണ്
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ചേട്ടാന്ന് വിളിച്ച വായം കൊണ്ട് എന്നെ കൊണ്ട് മോനെന്ന് വിളിപ്പിക്കരുത്.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച്
സംസാരിക്കുന്ന എന്റെ തലയുടെ ഐസി.
കണ്ടു.
പട്ടി കുറച്ച ഇല്ലല്ലോ, പിന്നെ ഇവൻ കിടന്ന് പറയുന്നത്.
ഇതെവിടത്തെ ന്യായം?
ദേ, വെറുതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. ഞാൻ വളരെ മോശമായി പെരുമാറുന്നവളാ, പറഞ്ഞേക്കാം.
ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാണ്.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണ രേണു മോളെ,
മോളേന്ന് വിളിക്കല്ലേ, എന്റെ പേര് രേണു മോളേന്നല്ല, Renu Sudhi. You call me Renu Sudhi.
നിന്നെ ഇന്ന് ഞാൻ ശരിപ്പെടുത്തി തരാം.
കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
പട്ടി കുറച്ചാണോ?
കണ്ണടച്ച് കിടക്ക കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
നമുക്ക് ജയിക്കാനാവില്ല. നമുക്ക് നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു.